വള്ളികുന്നം കെ കെ എം ജി വി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഡോക്ടേഴ്സ് ദിനം ആചരിച്ചത് വള്ളികുന്നം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ ഷബിന ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജയകുമാർ എന്നിവരെ സ്കൂളിൽ നടന്ന ചടങ്ങിൽ ആദരിച്ചു ഇപ്പോഴും അതിന് പോസ്റ്റ് കോവിഡ് ഒരുപാട് സിംറ്റംസ് ഉണ്ട് അങ്ങനെയുള്ള കോവിഡിന് ശേഷം വന്നിട്ടുള്ള വിട്ടുമാറാത്ത ഒരുപാട് പ്രശ്നങ്ങൾക്കൊക്കെ ധാരാളം ഇപ്പോഴും അതിന്റെ കഷ്ടതകൾ അനുഭവിക്കുന്ന ആളുകൾ ആയുർവേദം നമ്മളൊരു ഡോക്ടേഴ്സിന്റെ പക്ഷെ ഡോക്ടേഴ്സെ ആചരിക്കുമ്പോൾ നമ്മൾ എപ്പോഴും എല്ലാവർക്കും ഒരു ഒരു നമുക്കൊരു കരുണാപരമായിട്ടുള്ള ഒരു മനസ്സുണ്ടാവാം എപ്പോഴും സുഖമില്ല എന്ന് പറയുമ്പോൾ അവർ അവരെ പരിചരിക്കുന്നതിനും അവരെ കെയറിങ് നടത്തുന്നതിനും എല്ലാം ഒരു ഒരു പ്രഥമാധ്യാപകൻ പി കൃഷ്ണകുമാർ ഹെൽത്ത് ഇൻസ്പെക്ടർ നജുമുദ്ദീൻ അധ്യാപികമാരായ കൽപ്പന റസീന ഷീബ രഞ്ജിത ആർ രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ വള്ളികുന്നം